രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കരുത്തു പകരാൻ ഇനി കള്ളക്കടത്ത് സ്വർണവും. നെറ്റി ചുളിക്കേണ്ട, എങ്ങനെ എന്ന് വ്യക്തമാക്കാം. രാജ്യത്ത് പിടിച്ചെടുത്ത കള്ളക്കടത്ത് സ്വർണം ഇനി മുതൽ മാറുന്നത് റിസർവ് ബാങ്കിന്റെ കരുതൽ ശേഖരത്തിലേക്ക്. പിടിച്ചെടുത്ത സ്വർണം എസ് ബി ഐ വഴി ലേലം ചെയ്യുക എന്ന രീതിക്ക് ഇതോടെ തിരശീല വീഴുകയാണ്. പിടിച്ചെടുക്കുന്ന സ്വർണം ആർ ബി ഐക്ക് കൈമാറുന്നതിലൂടെ ഇവ ഔദ്യോഗിക സമ്പദ് വ്യവസ്ഥയിൽ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുമെന്നും ധനകാര്യമന്ത്രി പറയുന്നു. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്നതിന് സഹായകമാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം ഇത്തരത്തിൽ പിടിച്ചെടുത്ത മൂവായിരത്തി നാനൂറ് കിലോ സ്വർണം ആർ ബി ഐയുടെ കരുതൽ ശേഖരത്തിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. ദില്ലിയിൽ Security Printing and Minting Corporation of India ലിമിറ്റഡിന്റെ പുതിയ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് ധനമന്ത്രി സമ്പദ് വ്യവസ്ഥയ്ക്ക് കരുത്താകുന്ന കള്ളക്കടത്ത് സ്വർണത്തെക്കുറിച്ച് വ്യക്തമാക്കിയത്. S P M C I എല്ലിലാണ് ഇത്തരത്തിൽ പിടിച്ചെടുക്കുന്ന സ്വർണം സംസ്കരിച്ച് ശുദ്ധീകരിക്കുക. നടപ്പ് സാമ്പത്തിക വർഷം ഇതുവരെയുള്ള കാലയളവിൽ വിവിധ വിമാനത്താവളങ്ങളിൽ കസ്റ്റംസ്, ഡി ആർ ഐ ഉദ്യോഗസ്ഥർ അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ വിലമതിക്കുന്ന എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് കിലോഗ്രാം സ്വർണം പിടിച്ചെടുത്തു. ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ മൂല്യമുള്ള സ്വർണം കള്ളക്കടത്ത് നടത്തിയാൽ ഏഴ് വർഷം ജയിൽ ശിക്ഷ ലഭിക്കും. ഇത്ര കടുത്ത ശിക്ഷ ഇന്ത്യയിലുണ്ട് എങ്കിലും സ്വർണത്തിന്റെ കള്ളക്കടത്ത് കുറയുന്നില്ല. കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലൂടെ വർഷങ്ങളായി നടക്കുന്ന ഈ കള്ളക്കടത്ത് നിയന്ത്രിക്കാൻ സർക്കാരുകൾക്കാകുന്നില്ലേ എന്ന ചോദ്യവും ശക്തമാണ്. ഇന്ത്യയിൽ സ്വർണത്തിന് വില ഉയർന്നു നിൽക്കുന്നതും മറ്റു രാജ്യങ്ങളിൽ കുറഞ്ഞിരിക്കുന്നതും കള്ളക്കടത്ത് കൂട്ടുന്ന ഒരു ഘടകമാണ്. അതിർത്തികൾ വഴിയും വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ചും അനധികൃതമായി കടത്തുന്ന സ്വർണം ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസും കസ്റ്റംസ് വകുപ്പുമാണ് പ്രധാനമായും പിടിച്ചെടുക്കുന്നത്. കേസ് തീരുന്ന മുറയ്ക്ക് ഈ സ്വർണം S P M C I എല്ലിലേക്ക് കൈമാറും. ഇവിടെ സംസ്കരിച്ച് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ബുള്ളിയൻ ബിസ്ക്കറ്റുകളാക്കിയാണ് ആർ ബി ഐയുടെ കരുതൽ ശേഖരത്തിലേക്ക് മാറ്റുക. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഡി ആർ ഐയും കസ്റ്റംസും ചേർന്ന് ഏകദേശം നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് കിലോ സ്വർണം പിടിച്ചെടുത്തിട്ടുണ്ടെന്നാണ് കണക്ക്. നേരത്തെ പിടിച്ചെടുത്ത സ്വർണം എസ് ബി ഐ വഴി ലേലം ചെയ്യുകയായിരുന്നു രീതി. ഇതുവഴി പിടിച്ചെടുക്കുന്ന സ്വർണം വീണ്ടും വിപണിയിലേക്ക് എത്തും. ഈ രീതി നിർത്തിക്കൊണ്ടാണ് പിടിച്ചെടുത്ത സ്വർണം ശുദ്ധീകരിച്ച് ആർ ബി ഐ ശേഖരത്തിലേക്ക് മാറ്റാൻ തുടങ്ങിയത്. അനധികൃതമായി പിടിച്ചെടുക്കുന്ന സ്വർണം മാത്രമല്ല S P M C I എല്ലിൽ ശുദ്ധീകരിക്കുക. തിരുപ്പതി, വൈഷ്ണോദേവി ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സ്വർണവും വെള്ളിയും ഇവിടെ സംസ്കരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ബജറ്റിന് ശേഷമാണ് ഇവിടെ ലോഹ സംസ്കരണം ശക്തിപ്പെടുത്തിയത്. അതേസമയം പിടിച്ചെടുത്ത സ്വർണം S P M C I എല്ലിനെ ഏൽപ്പിച്ച് ശുദ്ധീകരിച്ച് ആർ ബി ഐക്ക് കൈമാറാനുള്ള സർക്കാരിന്റെ നീക്കം കള്ളക്കടത്ത് ആസ്തികൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിലേക്ക് ഫലപ്രദമായി വഴിതിരിച്ചുവിടുന്നു എന്ന് ഉറപ്പാക്കുകയാണ്. സാമ്പത്തിക ചോർച്ചകൾ തടയുന്നതിനും പിടിച്ചെടുത്ത ആസ്തികൾ ഉൽപാദനപരമായി പ്രയോജനപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഈ നീക്കം. പിടിച്ചെടുത്ത സ്വർണം റിസർവ് ബാങ്കിന്റെ കരുതൽ ശേഖരത്തിലേക്ക് കൂട്ടിച്ചേർക്കും. ഇത്തരത്തിൽ ധനസമ്പാദനം കാര്യക്ഷമമാക്കുന്നതിലൂടെ സർക്കാരിന്റെ സ്വർണ്ണശേഖരം ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. രാജ്യത്തുടനീളമുള്ള ബാങ്ക് നോട്ട് അച്ചടി, നാണയ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവ കൈകാര്യം ചെയ്യുന്നത് S P M C I L ആണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ S P M C I L ആയിരത്തി ഇരുന്നൂറ് കോടി ബാങ്ക് നോട്ടുകൾ ഉത്പാദിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് കിലോഗ്രാം കള്ളക്കടത്ത് സ്വർണമാണ് അധികൃതർ പിടിച്ചെടുത്തത്. മ്യാൻമർ അതിർത്തിയാണ് ഒരു പ്രധാന കടത്തുമാർഗമായി ഉയർന്നു വന്നത്. അനധികൃത വരവ് തടയുന്നതിനായി ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസും കസ്റ്റംസും പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്.
എന്നാൽ വലിയ തോതിലുള്ള പിടിച്ചെടുക്കലുകൾ തുടരുകയാണ്. ഇത് അതിർത്തി കടന്നുള്ള കള്ളക്കടത്ത് നിയന്ത്രിക്കുന്നതിലെ വെല്ലുവിളികളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. News desk Karma News.